മനുഷ്യൻ ജീവിതത്തിൽ പഠിക്കുന്ന ഏറ്റവും വലിയ പാഠം എന്താ? പങ്കുവയ്ക്കൽ. മറ്റുള്ളവരുമായി പങ്കുവയ്ക്കാൻ പഠിക്കുക, അത് വലിയ പാഠം തന്നെയാണ്. അത് പഠിക്കാത്ത ഒരാൾക്ക് പരസ്പര സഹായത്തോടെ സ്നേഹത്തോടെ ഈ മണ്ണിൽ ജീവിക്കാൻ കഴിയില്ല. കുട്ടിക്കാലത്ത് സ്കൂളിൽ പഠിക്കുമ്പോൾ നമ്മൾ ഉച്ചഭക്ഷണം പങ്കുവെച്ച് കഴിച്ചത് ഓർമ്മയുണ്ടാകും. പലതും നമ്മൾ കുട്ടിക്കാലത്ത് പങ്കുവച്ചിട്ടുണ്ടാവും. അന്ന് ഭക്ഷണ പൊതികളിലൂടെ നമ്മൾ പങ്കുവച്ചത് ശരിക്കും സ്നേഹമായിരുന്നു. സമാനമായൊരു പങ്കുവെക്കലിൻ്റെ കഥയാണ് ഇന്ന് രാവിലെ ഞാൻ നിങ്ങളോട് പറയുന്നത്. ഒരു കൊച്ചു പയ്യൻ്റെ കഥ. ഒരു കായലിൻ്റെ കരയിലാണ് ഈ 4 വയസ്സുകാരൻ ജീവിക്കുന്നത്. നേരെ തൊട്ട് എതിർഭാഗത്തുള്ള വീട്ടിലൊരു പ്രായമായ സ്ത്രീ മാത്രമാണ് ജീവിച്ചിരിക്കുന്നത്. അവരൊറ്റയ്ക്കാണ്. ഒരു മഴക്കാലം, കായലിൽ നിന്ന് വെള്ളം കയറിക്കൊണ്ടേയിരിക്കുകയായിരുന്നു. തൻ്റെ വീടിൻ്റെ മുന്നിലെ ഗേറ്റിനടുത്ത് ഒരു കുടയും ചൂടി വരുൺ അപ്പുറത്തെ വീട്ടിലെ മുത്തശ്ശിയെ നോക്കി അങ്ങനെ നിൽക്കുകയായിരുന്നു. കാര്യം മുത്തശ്ശി അവിടെ തനിച്ചാണ്. പ്ലാസ്റ്റിക് ഷീറ്റ് കൊണ്ട് നിർമ്മിച്ച അവരുടെ മേൽക്കൂര തുളച്ച് വെള്ളമകത്തേക്ക് വന്ന് കൊണ്ടിരിക്കുക. വെള്ളം അടുക്കള വരെ എത്തിക്കഴിഞ്ഞു. അരി സൂക്ഷിച്ചിരുന്ന ചാക്കിൽ വെള്ളത്തിൽ മുങ്ങാൻ തുടങ്ങി. മുട്ടറ്റം വെള്ളത്തിൽ നിൽക്കുന്ന മുത്തശ്ശിയെ കണ്ട് വരുൺ ഓടി വന്നു. അവൻ്റെ അമ്മയുടെ അടുത്തേക്കാണ് അവൻ ഓടിയത്. തിരിച്ചോടിപ്പോയി. മുത്തശ്ശിയുടെ വീട്ടിൽ വെള്ളം കയറി, നമ്മൾ സഹായിക്കണം എന്നവൻ അമ്മയോട് പറഞ്ഞു. അതിന് സഹായിക്കാൻ നമ്മുടെ കയ്യിൽ എന്തുണ്ട് മോനെ എന്നായിരുന്നു അമ്മയുടെ ചോദ്യം. എന്നാൽ അവൻ പിന്മാറാൻ തയ്യാറായിരുന്നില്ല. വീട്ടിലുണ്ടായിരുന്നൊരു പപ്പായ എടുത്ത് അവൻ വയസ്സായ സ്ത്രീയെ തിരക്കി അങ്ങ് വീട്ടിലേക്ക് ഓടി, എതിർ വീട്ടിലേക്ക് ഓടി. വെള്ളക്കെട്ടിനിടയിലൂടെ നടന്നു പോകുമ്പോഴും പപ്പായ വരുൺ വിടാതെ നെഞ്ചോട് ചേർത്ത് വെച്ചു. പഴുത്ത പപ്പായ മുത്തശ്ശിയുടെ കയ്യിലോട്ട് കൊടുത്തു. കലത്തിലുണ്ടായിരുന്ന കുറച്ച് അരി വെച്ച് ആ വൃദ്ധ കഞ്ഞി ഉണ്ടാക്കി. ആ കൊച്ചുകുട്ടിയെ ഒപ്പം ഇരുത്തി അവർ കുറച്ച് കഞ്ഞി ഒഴിച്ചു കൊടുത്തു, അവനും കൊടുത്തു. ഇരുവരും പഴുത്ത പപ്പായയും കഞ്ഞിയും കുടിച്ചു. ആ സ്ത്രീയുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഈ ഒരു പപ്പായ കൊണ്ട് സാധിക്കില്ലെന്ന് നമുക്കറിയാം. എന്നാൽ നമ്മളെക്കുറിച്ച് മറ്റൊരാൾ കൂടി ചിന്തിക്കുന്നുണ്ട്, അവർ നമ്മളെ കരുതലോടെ ചേർത്ത് പിടിക്കാൻ ശ്രമിക്കുന്നു എന്നറിയുമ്പോൾ അത് വലിയ കാര്യമാണ്. നമ്മൾ ഒറ്റയ്ക്കല്ല എന്ന തോന്നൽ നമുക്ക് വല്ലാത്തൊരു ആത്മവിശ്വാസം തരും. പരസ്പരം പങ്കുവയ്ക്കണം, പരസ്പരം സ്നേഹിക്കണം, മറ്റുള്ളവരെ കൂടി ചേർത്ത് പിടിക്കണം. വിട പറയും മുമ്പ് എന്ന സിനിമയിൽ പറഞ്ഞ പോലെ സ്നേഹിക്കാൻ ഒരാളുണ്ടാവുക, അതൊരു വലിയ കാര്യമാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.